അതേപോലെ തന്നെ ജല വായു മലിനീകരണം, ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ ഈ കാലം നേരിടുകയാണ്. ഇത്തരം വെല്ലുവിളികളെ നേരിടുന്നതിനായി വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികളെ ഒരു വേദിയിൽ കൊണ്ടുവരാനും കൂട്ടായ ചർച്ചകളിലൂടെ പരിഹാരമാർഗങ്ങൾ കണ്ടെത്താനും കൂടി ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ സമ്മേളനം. വിവിധ വിഷയങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നിരവധി ചർച്ചകളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ക്രിയാത്മക നിർദ്ദേശങ്ങൾ നടപ്പാക്കാനും സർക്കാർ ഇടപെടലുകൾ വേണ്ടവ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുമെന്നാണ് കരുതുന്നത്. പലപ്പോഴും പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിക്കുന്ന നിരവധി ഇടപെടലുകൾ ലോകത്തെങ്ങും എന്ന പോലെ തന്നെ നമ്മുടെ രാജ്യത്തും ഉണ്ടായിട്ടുണ്ട്. ഈ വിധത്തിൽ പരിസ്ഥിതിക്കേറ്റ ആഘാതത്തിൻ്റെ ഫലമായി ആഗോളതാപനം ക്രമാതീതമായി വർദ്ധിച്ചു. കാലാവസ്ഥാ വ്യതിയാനം വലിയ തോതിലുണ്ടായി. അതിൻ്റെയെല്ലാം ദൂഷ്യവശങ്ങളാണ് ഇപ്പോൾ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈയൊരു സാഹചര്യത്തിൽ ആഗോളതാപനം എങ്ങനെ കുറക്കാം, ഈ ചിന്തക്കൊപ്പം അതിനായി എങ്ങനെ മാതൃകാപരമായി പ്രവർത്തിക്കാം എന്ന നിലക്കുള്ള ചർച്ചകൾ കൂടി ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അത്തരം ചർച്ചകളിൽ ഉണ്ടാകുന്ന ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ സീറോ കാർബൺ എമിഷൻ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നാടിന് സഹായകമാകും. ഇപ്പോൾ കേരളം വലിയ തോതിലുള്ള വികസന മുന്നേറ്റ പാതയിലാണ് എന്ന് നമുക്കറിയാം. പരിസ്ഥിതിയെ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് വികസന പദ്ധതികൾ വിഭാവനം ചെയ്യാനാണ് നാം ശ്രദ്ധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിനാകെ സുസ്ഥിര വികസന മാതൃക എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വാട്ടർ മെട്രോ മുതൽ വയനാട് തുരങ്കപാത വരെ അത്തരം പദ്ധതികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സുസ്ഥിര വികസനത്തിനാണ് പ്രാധാന്യം നൽകിയത്. വികസനത്തിൻ്റെ ഗുണഫലങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്നതിനൊപ്പം ഭാവി തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ പ്രകൃതിയെയും പ്രകൃതി സമ്പത്തുകളെയും കരുതി വെക്കുക എന്നതുകൂടി നാം ലക്ഷ്യം വെച്ചു. അതുകൊണ്ടാണ് 2016 ഹരിത കേരള മിഷന് രൂപം നൽകിയത്. ആ കാലത്ത് കേരളം രൂപം നൽകിയ 4 മിഷനുകളിൽ പ്രധാനപ്പെട്ടവയായിരുന്നു ഹരിത കേരള മിഷൻ. നമ്മുടെ പരിസ്ഥിതി പുനഃസ്ഥാപനത്തിനായി ഇത്രയും വിപുലമായൊരു മിഷൻ സംവിധാനം പ്രവർത്തിക്കുന്ന രാജ്യത്തെ ഏക സംസ്ഥാനമായി കേരളം മാറി. വെള്ളം, വൃത്തി, വിളവ് എന്ന ലളിതമെങ്കിലും അത്യന്തം ഗൗരവമുള്ള ഹരിത കേരള മിഷൻ്റെ മുദ്രാവാക്യം നമ്മുടെ ഗ്രാമാന്തരങ്ങളിൽ ഇന്ന് സുപരിചിതമാണ്. ഹരിത കേരള മിഷൻ്റെ പ്രവർത്തനത്തിലൂടെ വലിയ മാറ്റമാണ് കേരളത്തിൽ പൊതുവിലുണ്ടായിട്ടുള്ളത് എന്ന് കാണാൻ നമുക്ക് സാധിക്കും. നേരത്തെ ചിലയിടങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അറിയാതെ മൂക്കമർത്തി പിടിച്ചു പോകും, അങ്ങനൊരവസ്ഥയുണ്ടായിരുന്നു. കാരണം മാലിന്യം കുന്നുകൂടി കിടക്കുന്നുണ്ടായിരുന്നു. ആ സ്ഥിതിയെ മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. വലിയ തോതിലുള്ള മുന്നേറ്റമാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നദി വെള്ളത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചപ്പോൾ വെള്ളം ഏത് നീർവയിലുള്ള വെള്ളവും ശുദ്ധമാകണമെന്ന കാഴ്ചപ്പാടോടെയാണ് ആ രംഗത്ത് നമ്മൾ ഇടപെട്ടത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ചില നദികൾ തന്നെ ഇല്ലാതായി പോയിരുന്നു. ആ നദികൾ വീണ്ടെടുക്കുന്ന പ്രവർത്തനം ജനങ്ങൾ സ്വയമേവ മുന്നോട്ട് വന്നുകൊണ്ട് തന്നെ പങ്കാളികളാകുന്ന അവസ്ഥ, ഇതൊക്കെ വലിയ മാറ്റം കേരളത്തിൽ സൃഷ്ടിച്ചതാണ്. അതിൻ്റെ ഒട്ടേറെ വിശദാംശങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളവരാണ് നിങ്ങൾ. കുറേ അധികം എനിക്ക് പറയാനുമുണ്ട്, പക്ഷേ ഇപ്പം എനിക്കതിന് സമയമില്ലാത്തതുകൊണ്ട് ആ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എനിക്ക് പെട്ടെന്നൊന്ന് പോകേണ്ട കാര്യമുണ്ട്. ഏതായാലും ഹരിത കേരള മിഷൻ അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തി റിസൾട്ട് കാണിച്ചിട്ടുള്ള ഒന്നാണ്. അതിനിടയാക്കിയത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനങ്ങളും നല്ലതുപോലെ പിന്താങ്ങിക്കൊണ്ട് ഇടപെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ പച്ചത്തുരുത്ത് അത് വലിയ തോതിലുള്ള ഇടപെടലാണ് എന്ന് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇനിയും നമ്മൾ ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിയണം. അതുമായി ബന്ധപ്പെട്ട ഗൗരവമായ നിർദ്ദേശങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ ഞാൻ കടക്കുന്നില്ല. നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
ഹരിതകേരളം മിഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി നെറ്റ് സീറോ കാർബൺ പദവിയിലെത്തിയ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാര വിതരണം നിർവഹിക്കാൻ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്. പുരസ്കാരം ഏറ്റുവാങ്ങാൻ സെൻട്രൽ പ്രസന്ന.